കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, സൂറത്തുൽ മാഇദ ആയത്തുകൾ അൻപത്തേഴ് മുതൽ അറുപത്തിനാല് വരെ, പേജ് നാനൂറ്റി എഴുപത്തി അഞ്ച്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تتخذوا الذين اتخذوا دينكم لا تتخذوا الذين اتخذوا دينكم هزوا ولعبا من الذين أوتوا الكتاب من قبلكم من الذين أوتوا الكتاب من قبلكم والكفار أولياء واتقوا الله إن كنتم مؤمنين. وإذا ناديتم إلى الصلاة اتخذوها هزوا ولعبا ذلك بأنهم قوم لا يعقلون. قل يا أهل الكتاب هل تنقمون منا إلا أن آمنا بالله وما أنزل إلينا وما أنزل إلينا وما أنزل من قبل وأن أكثركم فاسقون. قل هل أنبئكم بشر من ذلك مثوبة عند الله من لعنه الله وغضب عليه وجعل منهم وجعل منهم القردة والخنازير وعبد الطاغوت أولئك شر مكانا وأضل عن سواء السبيل. وإذا جاءوكم قالوا آمنا وقد دخلوا وقد دخلوا بالكفر وهم قد خرجوا به والله أعلم بما كانوا يكتمون. وترى كثيرا منهم يسارعون في الإثم والعدوان وأكلهم السحت لبئس ما كانوا يعملون. لولا ينهاهم الربانيون والأحبار عن قولهم عن قولهم الإثم وأكلهم السحت لبئس ما كانوا يصنعون. وقالت اليهود يد الله مغلولة غلت أيديهم غلت أيديهم ولعنوا بما قالوا بل يداه مبسوطتان ينفق كيف يشاء وليزيدن كثيرا منهم ما أنزل إليك من ربك വലയസീദന്ന കസീറൻ മിൻഹും മാ ഉൻസില ഇലൈക മിൻ റബ്ബിക തുഗ്യാനൻ വകുഫ്റാ وألقينا بينهم العداوة والبغضاء إلى يوم القيامة كلما أوقدوا نارا للحرب أطفأها الله ويسعون في الأرض فسادا والله لا يحب المفسدين. സൂറത്തുൽ മാഇദ ആയത്ത് അൻപത്തിയേഴ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനക്കും ഹുസുവൻ വലഇബൻ മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബലിക്കും വൽ കുഫാറ ഔലിയാ. നിങ്ങൾക്ക് മുമ്പ് കിതാബ് നൽകപ്പെട്ടവരിൽ നിന്ന് നിങ്ങളുടെ മതത്തെ പരിഹാസവും കളവുമാക്കിക്കളഞ്ഞ കൂട്ടരെയും നിഷേധികളെയും മിത്രങ്ങളായി നിങ്ങൾ സ്വീകരിക്കരുത്. വത്തഖുല്ലാഹ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. മൈത്രീബന്ധം പുലർത്താൻ പാടില്ലാത്തതിൻ്റെ കാരണം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. അവർ നിങ്ങളുടെ ദീനിനെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവരാണെന്ന്. പ്രതിപക്ഷ ബഹുമാനവും മര്യാദയും അവർക്കില്ല. അപ്പോൾ പ്രതിപക്ഷ ബഹുമാനവും മര്യാദയുമുള്ള യഹൂദിയോ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ അവരുമായി മൈത്രീബന്ധം സ്ഥാപിക്കൽ അനുവദനീയമാണെന്ന് വന്നു. പക്ഷേ മുസ്ലിം സമുദായത്തിന് ദോഷമായ തർക്കത്തി തരത്തിലൊരിക്കലും അത് പാടില്ല. ആയത്ത് അൻപത്തെട്ട്. വഇദാ നാദൈതും ഇല സ്വലാത്തി ഇത്തഖദൂഹാ ഹുസുവൻ വലഇബ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വിളിക്കുമ്പോൾ അതിനെ അവർ പരിഹാസവും കളിയുമാക്കും. ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഖിലൂൻ, അതെന്തുകൊണ്ടെന്നാൽ അവർ ചിന്തിക്കാത്ത ആളുകളാകുന്നു. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന, അതായത് ബാങ്ക് വിളിക്കുന്നയാൾ പറയുന്നത് എന്താണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നത്. ബാങ്ക് വിളിക്കുമ്പോൾ അത് കേട്ട് അത് കേട്ട ജൂതരും ക്രിസ്ത്യാനികളും പരിഹസിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വാസ്തവത്തിൽ ബുദ്ധിയുള്ളവരെല്ലാം സമ്മതിക്കേണ്ട വാക്യങ്ങളാണ് ബാങ്കിൽ വിളിച്ചു പറയുന്നത്. അതിനു പുറമെ ആരെന്ത് പറഞ്ഞാലും പരിഹസിക്കുന്നത് എന്തിന്? ബുദ്ധിമാന്മാർക്ക് ഒരിക്കലും ചേർന്നതല്ല അത്. ശാന്തമായി കേട്ടു മനസ്സിലാക്കിയിട്ട് ന്യായമായ വല്ലതുമുണ്ടെങ്കിൽ കാര്യമായി പറയുകയാണ് മാന്യതയും അന്തസ്സും. പരിഹസിക്കാൻ അഹ പരിഹസിക്കൽ അഹങ്കാരികളുടെ സ്വഭാവമാണ്. കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, സൂറത്തുൽ മാഇദ ആയത്ത് അൻപത്തൊൻപത്, പേജ് നാനൂറ്റി എഴുപത്തി ആറ്. ഖുൽ യാ അഹ്ലൽ കിതാബി ഹൽ തൻഖിമൂന മിന്ന, പറയുക വേദക്കാരെ, ഞങ്ങളിൽ നിങ്ങൾ കുറ്റാരോപ കുറ്റമാരോപിക്കുന്നുണ്ടോ? ഇല്ലാ അൻ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലാ വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബ്ലു, ഞങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും ഇതിനു മുമ്പ് ഇറക്കപ്പെട്ടതിലും വിശ്വസിച്ചു എന്നുള്ളതല്ലാതെ വേറെ വല്ല കുറ്റവും നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾക്കിറക്കപ്പെട്ട കിതാബ് ഞങ്ങൾ വിശ്വസിച്ചതൊരു കുറ്റമാണ്. നിങ്ങളുടെ ബുദ്ധിക്ക് എന്തു പറ്റി? വ അന്ന അക്സറക്കും ഫാസിഖൂൻ, നിങ്ങളിൽ അധിക പേരും ധിക്കാരികളാണെന്നുള്ളത് കൊണ്ടല്ലാതെ. നിങ്ങൾക്ക് സത്യബോധവും നീതിബോധവും ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പറ്റി ന്യായമായ യാതൊരു കുറ്റവും പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
ആയത്ത് അറുപത്. ഖുൽ ഹൽ ഉനബ്ബിഉകും ബിശർരിൻ മിൻ ദാലിക മസൂബതൻ മസൂബതൻ ഇൻദല്ലാഹ്. പറയുക, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനേക്കാൾ മോശമായ പ്രതിഫലമുള്ളവരെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും അതിനു മുമ്പ് ഇറക്കപ്പെട്ടതിലും വിശ്വസിച്ചവൻ നല്ലവനല്ല, വളരെ മോശക്കാരനാണെന്നല്ല വളരെ മോശക്കാരനാണെന്നാണല്ലോ നിങ്ങൾ വാദിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം, അള്ളാഹുവിൻ്റെ അടുക്കൽ നികൃഷ്ടൻ നിങ്ങളുടെ വാദപ്രകാരം നികൃഷ്ടനായിട്ടുള്ളവനേക്കാൾ അതിനികൃഷ്ടൻ, ഏറ്റവും ദുസ്സഹമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന നിർഭാഗ്യവാൻ ആരാണെന്ന് ഞാനിതാ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. മൻ ലഅനഹു അല്ലാഹു വഗളിബ അലൈഹി, ഏതൊരുത്തനെ അള്ളാഹു ശപിക്കുകയും അവനോട് കോപിക്കുകയും ചെയ്തുവോ. വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസിറ, അവരിൽ ചിലരെ കുരങ്ങന്മാരും പന്നികളുമാക്കുകയും ചെയ്തുവോ. വഅബദ ത്വഗൂത്ത, ആര് ദുർമൂർത്തികളെ ആരാധിക്കുകയും ചെയ്തുവോ. ഉലായിക ശർറും മകാന, അവർ ഏറ്റവും ദുഷിച്ച സ്ഥാനമുള്ളവരാകുന്നു. വഅദല്ലു അൻ സവാഇസ് സബീൽ, നേർവഴിയിൽ നിന്ന് അങ്ങേയറ്റം പിഴച്ചവരുമാകുന്നു. അള്ളാഹു അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും യഥാർത്ഥ മനുഷ്യരായി ജീവിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ചെയ്തവരല്ല നികൃഷ്ടന്മാർ, അവർ ഉത്കൃഷ്ടരാണ്. യഹൂദികളെപ്പറ്റി ഈ പറഞ്ഞ സംഗതികളെല്ലാം മുൻ സൂറത്തുകളിൽ വിവരിച്ചിട്ടുണ്ട്. ചിലരെ കുരങ്ങുകളാക്കിയത് അൽ ബഖറ അറുപത്തിയഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്. പേജ് നാനൂറ്റി എഴുപത്തിയേഴ്, ആയത്ത് അറുപത്തിയൊന്ന്. വഇദാ ജാഊകും ഖാലൂ ആമന്ന, അവർ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അവർ പറയും. ഖദ് വഖദ് ദഖലു ബിൽ കുഫ്രി വഹും ഖദ് ഖറജു ബിഹി, അവർ കടന്നു വന്നത് സത്യനിഷേധവുമായിട്ടാണ് താനും, അതുമായിട്ട് തന്നെയാണ് അവർ പുറത്തു പോയതും. നിങ്ങളുടെ കൂട്ടത്തിൽ അവർ വന്നു കയറിയതും പിന്നെ ഇറങ്ങിപ്പോയതുമൊക്കെ കാഫിറുകളായിട്ടുള്ള അവസ്ഥയിലാണ്. വല്ലാഹു അഅലമു ബിമാ കാനൂ യക്തുമൂൻ, അവർ മറച്ചു പിടിച്ചുകൊണ്ടിരുന്നതിനെപ്പറ്റി അള്ളാഹു ഏറ്റവും അറിവുള്ളവനാകുന്നു. ആളുകളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ഏറെക്കുറെ അവർക്ക് സാധിച്ചേക്കാം. അള്ളാഹുവിൽ നിന്ന് യാതൊന്നും മറച്ചു പിടിക്കാൻ ഒരിക്കലും അവർക്ക് സാധ്യമല്ല. ആയത്ത് അറുപത്തിരണ്ട്. വതറാ കസീറൻ മിൻഹും യുസാരിഊന ഫിൽ ഇസ്മി വൽ ഉദ്വാനി വഅക്ലിഹിമുസ് സുഹ്ത, അവരിൽ അധികപേരും പാപത്തിലും ശത്രുതയിലും നിഷിദ്ധമായ ധനം തിന്നുന്നതിലും മത്സരിച്ച് മുന്നേറുന്നതായി നിനക്ക് കാണാം. ലബിഅസ മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തുകൊണ്ടിരുന്നത് എത്ര ചീത്ത. ആയത്ത് അറുപത്തിമൂന്ന്. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വഅക്ലിഹിമുസ് സുഹ്ത, അവർ ദുഷിച്ച വാക്ക് പറയുകയും നിഷിദ്ധം തിന്നുകയും ചെയ്യുന്നതിനെപ്പറ്റി റബ്ബിമാരും പുരോഹിതന്മാരും അവരോട് വിരോധിക്കാതിരുന്നതെന്ത്? ലബിഅസ മാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എത്ര ചീത്ത. സമൂഹം ഇങ്ങനെ ദുഷിക്കുമ്പോൾ മൗനം ദീക്ഷിക്കുന്ന പണ്ഡിതന്മാരും ഉപദേഷ്ടാക്കളും മഹാപിഴച്ചവരാകുന്നു. കുറ്റം ചെയ്യുന്നതിനേക്കാൾ അസഹ്യം ഈ മൗനാനുവാദമാകുന്നു. യഹൂദികളെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഈ ആക്ഷേപങ്ങൾ ഓതുമ്പോൾ നാം ഒരാത്മപരിശോധന നടത്തിയിരുന്നെങ്കിൽ. ആയത്ത് അറുപത്തിനാല്. വഖാലത്തിൽ യഹൂദു, യഹൂദികൾ പറഞ്ഞു, യദുല്ലാഹി മഗ്ലൂല, അള്ളാഹുവിൻ്റെ കൈ ബന്ധിക്കപ്പെട്ടതാകുന്നു. അവരുടെ ധിക്കാരത്തിൻ്റെയും നിഷേധത്തിൻ്റെയും കാഠിന്യമാണിത്. അവർക്ക് ക്ഷാമം നേരിട്ടപ്പോൾ അള്ളാഹ് അഥവാ അവരോട് ധർമ്മം കൊടുക്കാൻ കൽപ്പിച്ചപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൈ ആമം വെക്കപ്പെട്ടതാണെന്ന്, അഥവാ അള്ളാഹു പിശുക്കനും ദരിദ്രനുമാണെന്ന്. അള്ളാഹുവിന് കടം കൊടുക്കുന്നവരാ അള്ളാഹുവിന് കടം കൊടുക്കുന്നവൻ ആരുണ്ട് എന്ന ഖുർആൻ പ്രയോഗം അക്ഷരാർത്ഥത്തിൽ അവരെടുത്ത് പരിഹസിച്ചതാണ്. പേജ് നാനൂറ്റി എഴുപത്തെട്ട്. ഉല്ലത്ത് ഐദീഹിം, അവരുടെ കൈകൾ ബന്ധിക്കപ്പെട്ടു, അവർ മഹാപിശുക്കന്മാരാകുന്നു. വലുഇനു ബിമാ ഖാലു, അവർ പറഞ്ഞത് നിമിത്തം അവർ ശപിക്കപ്പെടുകയും ചെയ്തു. യാഥാർത്ഥ്യം അവർ പറഞ്ഞതുപോലെയല്ല. ബൽ യദാഹു മബ്സൂത്തതാനി, എന്നാൽ അള്ളാഹുവിൻ്റെ രണ്ട് കൈകളും നിവർത്തപ്പെട്ടതാകുന്നു. യുംഫിഖു കൈഫ യശാ, അതായത് അവനുദ്ദേശിക്കും പ്രകാരം അവൻ ചെലവഴിക്കുന്നു. ചെലവഴിക്കാൻ ഉദ്ദേശിച്ചിട്ട് വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന സ്വഭാവം അവിടെയില്ല. മുൻഗാമികളും പിൻഗാമികളും ജിന്നുകളും മനുഷ്യരും എല്ലാവരും ആവശ്യപ്പെടുന്നതെല്ലാം കൊടുത്താലും അവൻ്റെ ഖജനാവിൽ ഒന്നും കുറവ് വരികയില്ല. സമുദ്രത്തിൽ ഒരു വിരൽ മുക്കിയെടുത്താൽ വെള്ളം കുറയുന്നത് പോലെയല്ലാതെ എന്നിപ്രകാരം അള്ളാഹുവിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിരിക്കുന്നു. വലയസീദന്ന കസീറൻ മിൻഹും മാ ഉൻസില ഇലൈക മിൻ റബ്ബിക തുഗ്യാനൻ വകുഫ്റാ, നിശ്ചയമായും നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് നിനക്ക് അവതരിപ്പിക്കപ്പെട്ടത് അവരിൽ മിക്കവർക്കും അതിക്രമത്തെയും നിഷേധത്തെയും വർദ്ധിപ്പിക്കുന്നതാകുന്നു. അവരുടെ മനസ്സിലെ വിക വിചാരങ്ങളെയും അവരുടെ ഗൂഢാലോചനകളെയും പൂർവികന്മാരുടെ ചരിത്രങ്ങളെയും സംബന്ധിച്ച് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടത് പറയുകയും ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്രവാചകനാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ അവരുടെ വിശ്വാസം ദൃഢമാവുകയും ചെയ്യുകയായിരുന്നു വേണ്ടത്. എന്നാൽ അനുഭവം നേരെ മറിച്ചായിരുന്നു. അവർ കൂടുതൽ അതിക്രമികളും നിഷേധികളുമായി തീരുകയാണ് ഉണ്ടായത്. അള്ളാഹുവിന് കടം കൊടുക്കുക എന്ന് ഖുർആനിൽ വന്നപ്പോൾ അള്ളാഹു ദരിദ്രനും നമ്മൾ ധനവാന്മാരുമാണെന്നും അതുകൊണ്ട് നമ്മളോട് കടം ചോദിക്കുന്നു എന്നും ആ ദുഷ്ടന്മാർ പറഞ്ഞു. ഖുർആൻ കൊണ്ട് അവരുടെ നിഷേധം വർദ്ധിച്ചു. വഅൽഖൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ദാ ഇലാ യൗമിൽ ഖിയാമ, അവരുടെ ഇടയിൽ ശത്രുതയും ഈർഷ്യതയും ഖിയാമത്ത് നാൾ വരെ നാം ഇട്ടുകൊടുത്തിരിക്കുന്നു. കുല്ലമാ ഔഖദൂ നാറൻ ലിൽ ഹർബി അത്ഫഅഹ അല്ലാഹ്, അവർ യുദ്ധത്തിന് തീ കൊളുത്തുമ്പോഴെല്ലാം അള്ളാഹു അത് അണച്ചു കളയുന്നതാകുന്നു. റസൂലിനും മുഅ്മിനുകൾക്കുമെതിരായി അവരെന്തെല്ലാം പരിപാടികൾ ഇട്ടാലും അതൊക്കെ അള്ളാഹു പരിച പരാജയപ്പെടുത്തും. പേജ് നാനൂറ്റി എഴുപത്തൊമ്പത്. വയസ്അഊന ഫിൽ അർദി ഫസാദ, ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കും. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, കുഴപ്പമുണ്ടാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല.